Hi viewers, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 999-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസാണ്, ഷിമ്മർ മെറ്റീരിയൽ ആണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് ഇതിൽ. സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ലാർജ് ആണ് സൈസ്. 999 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഷിമ്മർ മെറ്റീരിയലാണ്. 999 രൂപ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. കളറ് ഒരു ഡാർക്ക് ആഷും ഒരു ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. Large size. Next shipping charge ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC home delivery ഉണ്ടാവില്ല, പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 999-ന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത് കേട്ടോ. ഇതും ഷിമ്മർ മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ്. ടോപ്പിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലാർജ് ആണ് സൈസ്. ബോട്ടം ശരാരയാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറും പർപ്പിളും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബോട്ടം XXL നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ശരാര കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് കളർ, ബോട്ടം, ഷോൾ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഡിസൈൻ. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ സെയിം ഡിസൈൻ തന്നെയാണ്. ബോട്ടം, നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ലേറ്റാണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം, കളറ് വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ ലൈറ്റ് ഷെയ്ഡാണോ ഡാർക്ക് ഷെയ്ഡാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് XL size തന്നെയാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ചില ഐറ്റംസ് ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. XL XXL എന്നല്ലാതെ നിങ്ങൾ വേറെയാണ് ഏതെങ്കിലും ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ട് മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഉണ്ടാവില്ലേ, അപ്പോൾ 21 അല്ലെങ്കിൽ 22 അങ്ങനെ സൈസിൽ അത് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാതും കറക്റ്റ് സൈസ് ആവില്ല. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ടാഗിലുള്ള സൈസാണ് പറയുന്നത്. അപ്പോൾ XL ആണെങ്കിലും ചിലപ്പോൾ ഒരു ഇഞ്ചോ 2 ഇഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്. റെഡിമെയ്ഡ് അല്ലേ, അപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാതും മെഷർ ചെയ്തിട്ടല്ല നിങ്ങൾക്ക് വീഡിയോയിൽ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണത് അതിൻ്റെ സൈസ് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി ശരാരയാണ് കേട്ടോ. XL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ബോട്ടം ഷോളിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം, നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം എക്സലാണ് സൈസ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL ആണ് സൈസ്. ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ചെറിയ കട്ട് ട്യൂബ് വർക്കൊക്കെ വരുന്നുണ്ട്. ബോട്ടം, ഷോളും ചിനോൺ മെറ്റീരിയൽ ആണ്. ഷോളിൻ്റെ വിഡ്ത്ത് കണ്ടോ, ഇത്രയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യം അയച്ചാലാണ് കറക്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജിൽ ബാക്കിലേക്ക് ആവും കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു തരുന്നത്.
പിന്നെ നമ്മൾ ഐറ്റം അവൈലബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അഡ്രസ്സും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണം. ആദ്യം ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യണത് അവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ഷോളിൽ ചെറിയൊരു ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഇതും ഷിമ്മർ മെറ്റീരിയലാണ്. 999 രൂപ കേട്ടോ പ്രൈസ്. ഡബിൾ എക്സലാണ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണ്ടേ? അപ്പോൾ റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ആ വീഡിയോയിൽ തന്നെ ഡാമേജ് ഉള്ളതും കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. ഏതെങ്കിലും കാണാത്തത് നിങ്ങൾക്ക് ഡാമേജ് പീസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഒരു വെൽവെറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ടോപ്പ് സ്ലീവ് കുറച്ചും കൂടെ ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓൺ മെറ്റീരിയലാണ്. ഷോളും ഒരു ഷിഫോണിൽ പെട്ട മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ടോപ്പ് മാത്രമാണ് ഒരു വെൽവെറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഒരു യെല്ലോ പോലത്തെ ഒരു കളറാണ്. ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പീകോക്ക് ഗ്രീൻ ആണ്. ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ്. 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL തന്നെയാണ് സൈസ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. 999 ആണ് പ്രൈസ്. ബോട്ടം ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ്. ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യണതിന്റെ മുന്നേ തന്നെ എല്ലാതും ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കളറ് കറക്റ്റ് അറിയണോ അല്ലെങ്കിൽ സൈസ് അറിയണമെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം ഷിനോൺ മെറ്റീരിയൽ ആണ്. XXL ആണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ വ്യത്യാസമാണ് കളറിൽ ഉണ്ടാവുക കേട്ടോ. എല്ലാ കളറും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. കളറാണെങ്കിലും സൈസാണെങ്കിലും ഒക്കെ ചോദിക്കണം. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഡാമേജ് ആണെങ്കിൽ ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണിക്കണം കേട്ടോ. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് നോക്കാം. ഒരു ആഷ് കളറാണ് കേട്ടോ. ഡാർക്ക് അല്ല, ലൈറ്റ് ആഷ് കളറാണ്. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയൽ തന്നെയാണ്.
നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഒരു ഓഫർ വീഡിയോ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ മുന്നേ ആയിട്ട് നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും വീഡിയോ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും മിസ്സാക്കാതെ കണ്ടോ കേട്ടോ. നല്ല അടിപൊളി ഓഫറിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 25K ആയപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ ഒരു വീഡിയോയും കൂടെ ക്രിസ്മസിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ മുന്നേ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ കൂടെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ നിന്ന് കണ്ടാൽ നിങ്ങൾ മിസ്സാക്കണ്ട, വേഗം വീഡിയോ കണ്ടോ കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. വീഡിയോയിലുള്ള കളറല്ല, ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. റാണി പിങ്കാണ് ഷെയ്ഡ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.